ഹായ് പ്രിയമുള്ളവരെ, ഇതൊരു തേക്കിൻ്റെ മരമാണ്. കണ്ടോ, തേക്കിൻ്റെ മരമാണ്. അപ്പോൾ അതിൻ്റെ പെട്ടിയുണ്ട്. അപ്പം പലരും ചോദിക്കാറുണ്ട്, ഏത് തടിയിലാണ് തടിയിലാണ് പെട്ടി ഉണ്ടാക്കാൻ അനുയോജ്യം എന്ന് പറയാറുണ്ട്. തേക്കിൻ്റെ തേക്കിൻ്റെ പെട്ടിയാണോ നല്ലതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് ഏറ്റവും വില കുറഞ്ഞുള്ള നമുക്ക് കിട്ടാൻ അവൈലബിളായിട്ടുള്ള ഏറ്റവും അതുപോലെ കട്ടിയും നിലനിൽക്കുന്നതുമായ പെട്ടി തടിയാണ് ഉപയോഗിക്കേണ്ടത്. തേക്കിൻ്റെ തടിക്ക് നല്ല നല്ല വിലയുണ്ട്. അതുപയോഗിച്ച് നമുക്ക് മുതലാകില്ല. നമുക്ക് മഹാഗണി, അതുപോലെ ആഞ്ഞിലി, പ്ലാവ്, അക്കേഷ്യ മുതലായ മരുതി മുതലായ മരങ്ങളുടെ തടികൾ ഉപയോഗിക്കാം. അത് വിലക്കുറവുണ്ട്. അത് പരമാവധി കനത്തിൽ അടിക്കുന്നതാണ് നല്ലത്. അര ഇഞ്ച് കനത്തേക്കാൾ നല്ല ഒരു ഇഞ്ചാണെങ്കിൽ ഈ ഹൈ റേഞ്ചിലൊക്കെ ഏറ്റവും നല്ലതാണ്. അതായത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. ഇച്ചിരി അവിടെ അതിൻ്റെ അകത്ത് ടെമ്പറേച്ചർ നിലനിൽക്കാൻ വേണ്ടി ഒരു ഇഞ്ച് കനത്തിലാണ് ഏറ്റവും നല്ലത്. ഇത് മുക്കാൽ ഇഞ്ച്. തീരെ കനം കുറഞ്ഞ് കഴിയുമ്പോൾ പൊട്ടുന്ന പെട്ടി വളഞ്ഞൊക്കെ പോകും, ദുർബലമാകാനുള്ള ചാൻസുണ്ട്. ആ അതൊരു ടിപ്സായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ മഹാഗണിയോ തേക്കോ, തേക്കല്ല, തേക്കിന് വില കൂടുതലാണ്. മഹാഗണിയോ മരുതിയോ പ്ലാവോ ആഞ്ഞിലിയൊക്കെ ഉപയോഗിക്കാം. അത് നല്ലപോലെ പെയിൻറ്റ് ചെയ്യുക. പെയിൻറ്റ് ചെയ്താൽ കൂടുതൽ പത്ത് പത്തിരുപത് വർഷം അത് നിലനിൽക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള പെട്ടികൾ കൊണ്ടുണ്ടാക്കുക. പെട്ടിക്ക് ഓട്ടയോ അങ്ങനെ വിടവോ ഉണ്ടാക്കാതെ നല്ല രീതിയിൽ ചെറിയ വിടവ്, അടിയിൽ തേനീച്ചയ്ക്ക് മാത്രം കടക്കാവുന്ന വിടവുകൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ മറ്റ് കുളവി പോലുള്ള ക്ഷുദ്രജീവികൾ കയറുകയില്ല. പിന്നെ വേ വേനൽക്കാലത്തൊക്കെ ഇവിടെ അല്പം ഒരു ചെറിയ ടൈലിൻ്റെ കഷ്ണം കൊണ്ട് ഉയർത്തി വെക്കാം. ഉയർത്തി വെച്ചാൽ ഈ മെഴുകുപുഴുവിൻ്റെ ശല്യം ഉണ്ടാകത്തില്ല. മെഴുകുപുഴുവിനെ ഈച്ചകൾ അതിൻ്റെ വേസ്റ്റെല്ലാം തള്ളിക്കളയും. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ മഹാഗണി ഞാൻ പറഞ്ഞു. അതുപോലെ മരങ്ങൾ നമ്മൾ നല്ലപോലെ പെയിൻ്റ് അടിച്ച് വൃത്തിയായിട്ട് നല്ല സ്റ്റാൻഡിൽ വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ തേനീച്ചകൾ പിന്നെ തന്നെ വന്നു കൂടും. അതുപോലെ തന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യുകയും ചെയ്യാം. കണ്ടോ, നമുക്ക് കളറ് ചോദിക്കാറുണ്ട്, എന്ത് എന്താ കളറ്? കളറ് നമുക്ക് നീലയോ സോറി പച്ചയോ വെള്ളയോ അടിക്കാം. പെട്ടിയുടെ ലാസ്റ്റിങ്ങാണ് നമ്മൾ നോക്കേണ്ടത്, കളറല്ല. കളറ് പച്ചയോ വെള്ളയോ ആയാലും കുഴപ്പമില്ല. വെള്ളയാണെങ്കിൽ ചൂടിനെ പ്രതിരോധിക്കും, പച്ചയാണെങ്കിൽ പ്രകൃതിയുമായി അനുയോജ്യമായിട്ടുള്ളതാണ്. അതുപോലത്തെ തേക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നല്ല തടിയിൽ നല്ല നല്ല ആശാരിക്കാർ ആശാരിമാരെ കൊണ്ട് പണിയിപ്പിക്കുക. അത് അറിയാവുന്ന ആശാരിമാരെ കൊണ്ട് പണിയിപ്പിക്കണം. കൊതയൊക്കെ ഇട്ട് ബീ സ്പേസൊക്കെ ഇട്ടുള്ള ഫ്രെയിമുകളുണ്ടാക്കണം. എങ്കിൽ മാത്രമേ തേനീച്ചകൾക്ക് അവിടെ രണ്ട് തേനീച്ചകൾ പുറംതിരിച്ച് നീങ്ങ നീങ്ങാനൊക്കെ നീ ഇരിക്കാനൊക്കെ സാധിക്കുകയുള്ളൂ. അതുപോലെ റാണിക്ക് സുഖമായിട്ട് നീങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ തേനീച്ചപ്പെട്ടി പണിയുന്ന ആൾക്കാരെ കൊണ്ട്, അല്ലാതെ പുതിയ ആൾക്കാരുണ്ടല്ല, പണിയുന്ന ആൾക്കാരെ, എക്സ്പീരിയൻസ് ആയ ആൾക്കാരെ കൊണ്ട് തന്നെ തേനീച്ചപ്പെട്ടികൾ പണിയുക. ഇത് ഒരിഞ്ച് കനത്തിൽ പണിത പെട്ടികളാണ്. ഞാൻ തന്നെ ഉണ്ടാക്കാം. നല്ല ചൂട് നിലനിൽക്കും. തേനീച്ചകൾ പോവുകയില്ല, വിട്ടു പോവുകയില്ല. നല്ല കനമുണ്ട്. ഹൈ റേഞ്ചിലൊക്കെ ദൂരത്തെ പെട്ടി. ഇത് മരുതിയുടെ പെട്ടിയാണ്. മതി, ഇത് മതി. നല്ല ബലമുണ്ട് കണ്ടോ. ഇത് ഫ്രെയിമിൽ കൂടി വെച്ചതാണ് കണ്ടല്ലോ. നല്ല കട്ടിയുണ്ട്. ഏകദേശം ഒരിഞ്ച് കനത്തിലാണ് ഇത് പണിതിരിക്കുന്നത്. ഇത്രയും കനമുണ്ടെങ്കിൽ പെട്ടി ഒരു കാലത്തും പോകത്തില്ല, അതുപോലെ തന്നെ ഈച്ചകളും പോകത്തില്ല. അതാണ് നല്ലത്. ഇതുപോലെ പെട്ടികൾ പണിയണം. ഇത് ഞാൻ സ്വന്തമായിട്ട് പണിത്, അതിൻ്റേതായ ഇംപെർഫെക്ഷൻസ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഈച്ചകളിരുന്നോളും.